ചികിത്സാ സഹായം നൽകാനായി ചായ ചലഞ്ച് നടത്തിയ യുവാവിന്റെ മഹാമനസ്കത സമാനതകളില്ലാത്തതായി. തൃക്കരിപ്പൂരിലെ ഷക്കീറാണ് സ്വന്തം നിലയിൽ മുക്കാൽ ലക്ഷത്തോളം രൂപ സമാഹരിച്ച് കമ്മിറ്റിക്ക് കൈമാറിയത്. This news sponsored by
Bridco and Bridco, Nalapad UK Mall, Old Bus Stand, Kasargod. Phone 9947622000, 8451886888, 9947620000.
Kannur ജില്ലയിലെ ഏഴോം ബോട്ടുകടവിലെ ഷർമിയ എന്ന യുവതിയുടെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി തുക കണ്ടെത്താനുള്ള പ്രദേശവാസികളുടെ പരിശ്രമത്തിന് പിന്തുണ നൽകുന്നതിനായാണ് തൃക്കരിപ്പൂരിലെ ഷാക്കീർ തന്റെ ചായക്കടയിൽ കഴിഞ്ഞ ദിവസം ചായ ചലഞ്ച് നടത്തിയത്. 35 ലക്ഷത്തോളം രൂപ വേണ്ടിവരുന്ന ചികിത്സയ്ക്കായി നാട്ടുകാർ സഹായ സമിതി രൂപീകരിച്ച് സാമ്പത്തിക സ്വരൂപണം നടത്തിവരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആത്മാർത്ഥമായതും സമാനതകളില്ലാത്തതുമായ ഈ യുവാവിന്റെ സഹായ പ്രവർത്തനം. സ്നേഹച്ചായ ചലഞ്ചിലൂടെ ലഭിച്ച 77,560 രൂപയും ഷക്കീർ സഹായനിധിയിലേക്ക് കൈമാറി. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ചികിത്സാ സഹായ കമ്മിറ്റി പ്രതിനിധികളായ M T P Rafeeq, P Liyakathali, N Rafeeq, K N Irshad, ചായക്കടയിലെ ജീവനക്കാരായ ഇക്ബാൽ, മുരളി, റിയാസ് തുടങ്ങിയവരും സഹായധന കൈമാറ്റത്തിൽ സംബന്ധിച്ചു. സ്നേഹവും സാഹോദര്യവും സഹജീവികളോടുള്ള കരുതലുമെല്ലാം മുൻനിർത്തി ഷക്കീർ ഒരുക്കിയ ചായയും കടിയും രുചിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കമുള്ള സമൂഹത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും കടയിലെത്തിയിരുന്നു. News bureau, Cheruvathur.